ആറളംഫാം സമഗ്ര വികസനത്തിന്റെ ഭാഗമായി തേൻ ഉൽപാദനത്തിന് ഒന്നേ മുക്കാൽ കോടിയുടെ അംഗീകാരം. തേൻ ഉൽപ്പാദിപ്പിക്കാനുള്ള പ്രവർത്തനം ആരംഭിച്ചു. ആറളം കാർഷിക ഫാമിന്റെ വൈവിധ്യവൽക്കരണത്തിന്റെ ഭാഗമായാണ് മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന ഉന്നതതല യോഗത്തിൽ വിവിധ പദ്ധതികൾ ആവിഷ്കരിക്കാൻ തീരുമാനിച്ചത്. ഇതിന്റെ ഭാഗമായി ആറളം ഫാമിൽ നേരത്തെ ആരംഭിച്ചതും പ്രവർത്തനം നിലച്ചതുമായ ഹണി പാർക്ക് വിപുലീകരിക്കാനും ഇതിനായി ഒന്നേ മുക്കാൽ കോടിയുടെ പദ്ധതി അംഗീകരിക്കുകയുമായിരുന്നു. ടി ആർ ഡി എമ്മിന്റെ നേതൃത്വത്തിൽ ഇരുപത്തിയഞ്ച് ആദിവാസി യുവാക്കൾക്ക് തേൻ ഉൽപാദനത്തിനുള്ള പരിശീലനം നൽകിയും പരിശീലനം ലഭിച്ച ഫാമിലെ തൊഴിലാളികളെയും ഉപയോഗപ്പെടുത്തി ഗുണമേന്മയുള്ള തേൻ ഉൽപാദനത്തിന്റെ പ്രവർത്തനം ആരംഭിച്ചു. പരിശീലനം പൂർത്തിയാക്കിയതോടെ അറുന്നൂറ് തേനീച്ചപ്പെട്ടികൾ ഫാമിലെ ആറാം ബ്ലോക്കിൽ സ്ഥാപിച്ചു. പദ്ധതിയുടെ ഭാഗമായി എഴുന്നൂറ് തേനീച്ചപ്പെട്ടികൾ സ്ഥാപിക്കാനാണ് തീരുമാനം.
ആറളം ഫാമിൻ്റെ വികസനത്തിൻ്റെ ഭാഗമായിട്ട് സർക്കാർ ഒന്നേ മുക്കാൽ കോടി രൂപ കണ്ട് ഒന്നേ മുക്കാൽ കോടി രൂപ തേനീച്ച പെട്ടി അതിൻ്റെ മറ്റുള്ള അനുബന്ധ ഇതിനും അനുവദിച്ചതാണ്. അതിലിപ്പോൾ ഒന്നാം ഘട്ടം നിലവിൽ അറുന്നൂറ് പെട്ടി കൊണ്ടുവന്നു. ഇനി ബാക്കി അടുത്ത് തന്നെ വരുമെന്നാണ്. ഇപ്പോൾ എഴുന്നൂറ് പെട്ടിയാണ് വെക്കാൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ ഈ കാലാവസ്ഥേൻ്റെ വ്യതിയാനം കൊണ്ട് ഇപ്പോൾ ഇത്തവണ പറയാനും പറ്റത്തില്ല. സാധാരണ ഇപ്പം നമ്മൾ ഉൽപ്പാദനത്തിൻ്റെ സീസണാണ്. പതിനഞ്ച് പേർക്ക് പരിശീലനം നൽകി. അവരിപ്പോൾ നിലവിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഫാം തൊഴിലാളികൾ നേരത്തെ ഇവിടെ ഉള്ളവർക്ക് ഒരു പതിനഞ്ച് പേർക്ക് പരിശീലനം നൽകിയിട്ടുണ്ട്. അവർ നിലവിലിപ്പം എടുക്കേണ്ട ഉൽപ്പാദനം എടുക്കേണ്ട വർക്കിനെ പറ്റി ചെയ്തുകൊണ്ടിരിക്കുന്നു.
തേനീച്ചപ്പെട്ടിയിൽ തേനീച്ചകളെ ആകർഷിക്കാൻ തേൻ അറകൾ സ്ഥാപിക്കുകയും ഉൽപാദനത്തിനായി പഞ്ചസാര ലായനി തൂവുന്ന പ്രവർത്തനവുമാണ് ഇപ്പോൾ നടക്കുന്നത്. മുൻപ് നല്ല രീതിയിൽ തേൻ ഉൽപ്പാദിപ്പിച്ചിരുന്ന ആറളം ഫാമിൽ കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ഭാഗമായി ഉൽപാദനം ഗണ്യമായി കുറഞ്ഞിരുന്നു. എന്നാൽ ഇപ്പോഴും കാലാവസ്ഥാ വ്യതിയാനം പ്രതികൂലമായി തുടരുകയാണെന്നും ഉൽപാദനം എത്ര കണ്ട് കൂടുതലാക്കാൻ കഴിയുമെന്ന് പറയാൻ കഴിയില്ലെന്നും പരിശീലകൻ പറയുന്നു. ഫാമിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഗുണമേന്മയുള്ള തേൻ ആവശ്യക്കാർക്ക് വിൽപ്പന നടത്താനും വ്യവസായ അടിസ്ഥാനത്തിൽ ഗുണവർദ്ധിത ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കാനും ഫാമിൽ തന്നെ ഉപയോഗിക്കാനാണ് ഉദ്ദേശം.
ആറളം ഫാമിൻ്റെ സമഗ്ര വികസനത്തിനായി പുതിയ പദ്ധതികൾ ആവിഷ്കരിച്ചു വരികയാണ്. ഇതിൻ്റെ ഭാഗമായാണ് ഹണി പാർക്ക് എന്ന പേരിൽ തേനുൽപാദന രംഗത്ത് ഒരു വലിയ പദ്ധതി ഇവിടെ നടപ്പിലാക്കുന്നത്. ഒന്നേ മുക്കാൽ കോടി രൂപയുടെ പദ്ധതിയാണ് ഇതിൻ്റെ ഭാഗമായി ഇവിടെ നടപ്പിലാക്കുന്നത്. ആറളം ഫാമിലെ ആറാം ബ്ലോക്കിൽ എഴുന്നൂറിലധികം തേനീച്ചപ്പെട്ടികൾ സ്ഥാപിച്ച് നിരവധിയായ ആദിവാസി യുവാക്കൾക്ക് പരിശീലനം നൽകിയാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. ഗുണമേന്മയുള്ള തേൻ ഉൽപ്പാദിപ്പിച്ച് ആവശ്യക്കാർക്ക് വിൽക്കാനും അതോടൊപ്പം തന്നെ മൂല്യവർദ്ധിത പദ്ധതികൾ, പ്രോഡക്റ്റുകൾ ഇവിടെ നിന്ന് ഉൽപ്പാദിപ്പിക്കാനുമാണ് ഇപ്പോൾ ഉദ്ദേശം. ആറളം ഫാമിൽ നിന്നും K B Uthaman, A J N News.